आप कैसा है? हाँ मैं ठीक हूँ। बम्बई कल आना बहुत मुश्किल है। Nineteen morning flight. Okay. कौन? Sridevi? No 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 more business with her. शहनशाह कैसे चलता है? अच्छा, अमिताभ किधर है? इलाहाबाद में। Okay, I call him. Good luck, good luck, good luck.
जी, इनके बारे में मैंने बताया था।
अच्छा ठीक है। आपका वेट क्या है?
उसको उसको हिंदी नहीं मालूम।
Oh I am sorry. அம்மா, உங்களுக்கு எவ்வளவு வெயிட் வரும்?
She's a Malayali.
Malayali? എവിടെ നാട്?
Kochi.
എനിക്ക് മലയാളം കുറച്ച് കുറച്ച് അറിയും. ജ്യോതിർമയി, ഞാൻ മുമ്പ് കൊച്ചിയിൽ വന്നിട്ടുണ്ട്.
जी
Nineteen seventy six.
Yes sir, Dharmendra के साथ में।
Dharmendra നഹി, ജിതേന്ദ്ര. ആ ധർമ്മേന്ദ്ര K Saath nineteen seventy eight.
हाँ जी।
One minute. हाँ फाइव पॉइंट सिक्स. आइए. हाँ हाँ टेन थ्री. हाँ മുട്ട് നീട്ട് നീട്ടി. ആ നല്ല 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 പോലെ നീട്ടി. ആ ആ ആ കാല് ബാക്ക് ബാക്ക്. ആ ഇത്തിരി കാല് ബാക്ക്. ആ ആ ഓക്കെ. കൈ പൊക്ക് പൊക്ക്. ഇനി ഇനി ആ സ്ട്രൈറ്റ്.
ഛേ, എന്തിനാ എന്റെ ഫോട്ടോ എടുത്തേ?
ജ്യോതിർമയി.
മാസ്റ്റർ ജി माफ कीजिए, मास्टर जी माफ कीजिए सर, मैं खाऊंगा। എന്താ കുട്ടി കാണിച്ചത്? പിന്നെ എന്തിനാ എന്റെ ഫോട്ടോ എടുത്തേ? എന്റെ കുട്ടി, രാത്രി മുഴുവൻ മാസ്റ്റർജി നിങ്ങളുടെ ഫോട്ടോയുമായിട്ടിരുന്ന് നിങ്ങളുടെ ബോഡി കംപ്ലീറ്റ് സ്റ്റഡി ചെയ്യും. എന്നിട്ട് വേണം ഏത് യോഗ പ്രാക്ടീസ് വേണമെന്ന് തീരുമാനിക്കാൻ. അല്ലാതെ വല്ലതും കയറി ചെയ്താലേ മസിൽ ആവശ്യമുള്ളിടത്ത് കുഴിഞ്ഞു വിരിക്കും, ആവശ്യമില്ലാത്തടത്ത് മുഴച്ചു വിരിക്കും. പോയി മാസ്റ്റർജിയെ വിളിക്കൂ. ഉം.